ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വിളിച്ചിട്ടുള്ള ജോലി ഒഴിവിൻ്റെ നോട്ടിഫിക്കേഷനും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ വാച്ച് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കോഴിക്കോട് ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഒഴിവുള്ള സീനിയർ മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് ഒരു വർഷത്തേക്ക് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമിക്കുന്നതിന് ഹോമിയോപ്പതി വകുപ്പിൽ സമാന തസ്തികയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും മേലധികാരി മുഖേന നിശ്ചിത പ്രൊഫോമയിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേന നിയമനം നേടിയവരും അഞ്ച് ഒൻപത് മൂന്ന് പൂജ്യം പൂജ്യം പന്ത്രണ്ട് പൂജ്യം ഒമ്പത് പൂജ്യം പൂജ്യം ശമ്പള സ്കെയിലിൽ ജോലി ചെയ്യുന്നവരും ആയിരിക്കണം. അപേക്ഷകർ ജൂൺ മുപ്പതിനകം ലഭിക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം: Principal and Controlling Officer, Government Homoeopathic College, Iranimuttam, Thiruvananthapuram. Email അഡ്രസ്സും മറ്റു കാര്യങ്ങളും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത vacancy Kerala Electricity Regulatory Commission കൺസൾട്ടൻ്റായിട്ടാണ്. System അഡ്മിനിസ്ട്രേറ്ററാണ് main ജോലി. കരാർ നിയമനത്തിലാണ്. അപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് ജൂൺ ഇരുപത്തിനാലാണ്. കൂടുതൽ വിശദവിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കാം. അഡ്രസ്സോടെ കൊടുത്തിരിക്കാം. W W dot E R C Kerala dot O R G search ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്ററിൽ കരാർ അടിസ്ഥാനത്തിൽ സീനിയർ റെസിഡൻറ്റ് തസ്തികയിൽ നിയമനം ലഭിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത്തൊൻപതിന് വൈകിട്ട് മൂന്നിന് മുന്നേ അപേക്ഷിക്കണം. അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കേട്ടോ, W W dot R C C T V M dot G O V dot in. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വയസ്സിളവും ഫീസ് വേണ്ടതിന് അത് ഫീസ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ്, ഏജ് ലിമിറ്റ്, പിന്നെ S S C, S T അങ്ങനെ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്നവർക്ക് പ്രത്യേകം ഓഫേഴ്സ് ഉണ്ട്. ഫീസിൻ്റെ കാര്യത്തിൽ ഇളവ് വരും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നില്ല, ആ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് വായിച്ച് നോക്കിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള L B S Centre for Science and ടെക്നോളജിയുടെ തിരുവനന്തപുരം സെൻറ്ററിൽ ജൂൺ അവസാന വാരം ആരംഭിക്കുന്ന Computerised Financial Accounts and G S T using Tally കോഴ്സിൽ പ്ലസ് ടു കൊമേഴ്സ് അല്ലെങ്കിൽ ബി കോം പാസ്സായവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത്തിരണ്ടിന് മുന്നേ W W W dot I B S S C E N T R E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കാം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് ഫോൺ നമ്പറുണ്ട്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് ആറ് പൂജ്യം മൂന്ന് മൂന്ന് പൂജ്യം അല്ലെങ്കിൽ ഒൻപത് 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 അഞ്ച് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് അഞ്ച് എന്ന ഫോൺ നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഡീറ്റെയിൽസ് തിരക്കി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.